നമസ്കാരം. വാനമ്പാടി എന്ന പരമ്പരയിലെ പത്മിനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ നടിയാണ് suchithra nair. Bigboss നാലാം സീസണിൽ മത്സരാർത്ഥിയായി എത്തി മിന്നും പ്രകടനം കാഴ്ചവെച്ച് സുചിത്ര ശ്രദ്ധ നേടിയിരുന്നു. ബിഗ് ബോസിന് ശേഷം mohanlal ഇന്റെ വാലിബാനിൽ അഭിനയിക്കാനുള്ള അവസരവും നടിക്ക് ലഭിച്ചിരുന്നു. സുചിത്രയുടെ ആദ്യ സിനിമ കൂടെയാണ് മലൈക്കോട്ടെ വാലിബൻ. മലൈക്കോട്ടെ വാലിബനിലൂടെ mohanlal ഇന്റെ നായികയായി മികച്ച പ്രകടനമാണ് serial നടി സുചിത്ര കാഴ്ചവെച്ചത്. അതേസമയം പ്രണയത്തെക്കുറിച്ചും സുചിത്ര വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ കല്യാണം കഴിക്കും, എന്നെ മനസ്സിലാക്കുന്ന എന്തും എനിക്ക് തുറന്നു പറയാൻ പറ്റുന്ന ഒരു സുഹൃത്തിനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരാൾ വന്നാൽ മാത്രം വിവാഹം. ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ സ്റ്റേജിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അയാൾക്ക് വേണ്ടി ഞാൻ എന്റെ പല ഇഷ്ടങ്ങളും മാറ്റിവെച്ചിരുന്നു. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനോ സ്വാതന്ത്ര്യത്തോടെ നടക്കാനോ ഒന്നും കഴിയാത്ത ഒരാൾക്കൊപ്പമായിരുന്നു ഞാൻ ഇതുവരെ എന്നത് ആ ബന്ധത്തിൽ നിന്ന് പുറത്തു കടന്നപ്പോഴാണ് ബോധ്യമായതെന്നും താരം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സുചിത്ര, കുട്ടി akhil എന്നിവരുടെ ഫ്രണ്ട്ഷിപ്പ് കോംബോ ചർച്ചയാവുകയാണ്. സുചിത്ര പ്രണയത്തെക്കുറിച്ച് പറഞ്ഞ ഈ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ശേഷം താരത്തെക്കുറിച്ചുള്ള വാർത്തകൾ നിരവധി വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സുചിത്ര, കുട്ടി akhil എന്നിവരുടെ ഫ്രണ്ട്ഷിപ്പ് കോംബോ ചർച്ചയാവുകയാണ്. ഇതുവരെ biggboss മലയാളത്തിൽ ആറ് സീസണുകൾ പൂർത്തിയായി. അതിൽ ഏറ്റവും കൂടുതൽ കോളിളക്കമുണ്ടാക്കിയ ഒരു സീസണായിരുന്നു നാലാം സീസൺ. ഓരോ സീസണിലും നിരവധി കോംബോകൾ ഉണ്ടാകാറുണ്ട്. അവയിൽ ചിലത് സീസൺ അവസാനിച്ച ശേഷവും ശക്തമായി തുടരും, മറ്റു ചിലത് ഷോ കഴിയുമ്പോൾ പൊട്ടിത്തകരും. ഹൗസിൽ അത്തരത്തിൽ സീസൺ ഫോറിൽ രൂപം കൊണ്ട ഒരു ട്രയോ ആണ് സുചിത്ര, കുട്ടി akhil, സൂരജ് എന്നിവരുടെ ഫ്രണ്ട്ഷിപ്പ് കോംബോ. സുഖിൽ എന്ന പേരിലാണ് ഈ ട്രയോ ബിബി പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെട്ടിരുന്നത്. മാത്രമല്ല അഖിലും സുചിത്രയും പ്രണയത്തിലാണെന്ന തരത്തിൽ വരെ പ്രചരിച്ചിരുന്നു. ബിഗ് ബോസിന് ശേഷം ഇപ്പോഴിതാ സുഖിൽ ട്രയോ തങ്ങളുടെ പുത്തൻ വിശേഷങ്ങൾ ഒരു പ്രമുഖ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖങ്ങളിൽ പങ്കിട്ടിരിക്കുകയാണ്. മൂന്ന് പേരും ബിഗ് ബോസിന് ശേഷം സിനിമ, serial അഭിനയവും ഷോകളുമെല്ലാമായി തിരക്കിലായിരുന്നു. ബിഗ് ബോസിന് ശേഷം സുചിത്രയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം mohanlal ചിത്രം മലൈക്കോട്ടെ വാലിബനിലെ mohanlal ഇന്റെ നായിക വേഷമായിരുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത സിനിമയിൽ രാജകുമാരിയുടെ വേഷമായിരുന്നു സുചിത്രയ്ക്ക്. സുചിത്രയെ പോലെ തന്നെ അഖിലിനും സൂരജിനും നിരവധി സിനിമാ അവസരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതേസമയം ഇപ്പോഴിതാ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് യാത്ര നടത്തിയതിന്റെ പേരിൽ വന്ന ഗോസിപ്പുകളിൽ എത്രത്തോളം സത്യമുണ്ടെന്നും പുതിയ അഭിമുഖത്തിൽ സുചിത്രയും അഖിലും വിശദീകരിച്ചു. മൂകാംബികയിൽ പോയപ്പോൾ തങ്ങൾക്കൊപ്പം സൂരജും ഉണ്ടായിരുന്നുവെന്നും പക്ഷേ പ്രചരിച്ചത് തങ്ങളുടെ കല്യാണം കഴിഞ്ഞുവെന്നാണെന്നും സുചിത്രയും അഖിലും പറയുന്നു. ഞങ്ങൾ മൂകാംബികയിൽ പോയപ്പോൾ സൂരജും ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ ആരും ശ്രദ്ധിച്ചില്ല. എല്ലാവരും നോക്കിയത് ഞങ്ങളെ മാത്രമാണ്. ഷോ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഇൻഡിവിജ്വൽ ഇന്റർവ്യൂ പോലും വലുതായി കൊടുത്തിട്ടില്ല. സിനിമാ പ്രൊമോഷന്റെ ഭാഗമായി മാത്രമേ ബിഗ് ബോസിന് ശേഷം ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ളൂ. ഇൻഡിവിജ്വൽ ഇന്റർവ്യൂ അധികം കൊടുത്തിട്ടില്ല. biggboss ഞങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. ഈ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായത് ബിഗ് ബോസിലൂടെയാണ്. ഞങ്ങൾക്ക് പരസ്പരം ബിഗ് ബോസിൽ പോകും മുമ്പ് പരിചയമുണ്ട്. പക്ഷേ അധികം സൗഹൃദം ഉണ്ടായിരുന്നില്ല. സൗഹൃദം ശക്തമായത് ബിഗ് ബോസിലൂടെയാണ്. ഞങ്ങളെ സേഫ് ഗെയിമേഴ്സ് എന്നാണ് വിളിച്ചിരുന്നത്.
വാഴകളെന്നും വിളിച്ചിരുന്നു. ഹൗസിലായിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ മൂന്നുപേരും മൂകാംബിക യാത്ര പ്ലാൻ ചെയ്തിരുന്നു. സത്യസന്ധമായി പറഞ്ഞാൽ ഹൗസിനുള്ളിൽ വെച്ച് വൻ പ്ലാനിംഗ് നടത്തിയ ആരുടെ പ്ലാനും വർക്കൗട്ടായില്ല. ഞങ്ങളുടെ മൂകാംബിക യാത്ര പ്ലാൻ മാത്രമാണ് വിജയിച്ചത്. അവിടെ പോയപ്പോൾ ഞങ്ങൾ ഒരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തു. ആ ഫോട്ടോയിൽ സൂരജും ഉണ്ടായിരുന്നു. പക്ഷേ കഥകൾ പ്രചരിച്ചത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞുവെന്നത് മാത്രമാണ്. സൂരജിനെ ആരും മൈൻഡ് ചെയ്തില്ല. ബിഗ് ബോസിന് ശേഷം ഞങ്ങൾ അടിമോനെ ബസാർ എന്നൊരു പരിപാടി മാത്രമാണ് ചെയ്തത്. ഞങ്ങൾ എവിടെയെങ്കിലും ഒരുമിച്ചൊന്ന് യാത്ര പോയാൽ ഉടൻ വാർത്ത വരും, കല്യാണം കഴിഞ്ഞു എന്ന തരത്തിൽ. തുടക്കത്തിൽ ഇത്തരം വാർത്തകൾ വരുന്നത് ഞങ്ങളെ വിഷമിപ്പിച്ചിരുന്നു. പിന്നീട് അത് നെവർ മൈൻഡ് രീതിയിൽ എടുത്തു തുടങ്ങി. ഞങ്ങൾ മൂന്നുപേരും മാത്രമല്ല, ധന്യ, ശാലിനി, ധന്യയുടെ ഭർത്താവ് ജോണും എല്ലാം ഉണ്ടാകാറുണ്ടെന്നും സുചിത്രയും അഖിലും പറയുന്നു. മന്ദാകിനിയാണ് അഖിലിന്റെ ഏറ്റവും പുതിയ റിലീസ്.